നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരെ ഏഹ്, ഒരു നക്ഷത്രവനം വിസിറ്റ് ചെയ്തു. അപ്പോ ഏഹ്, നക്ഷത്രവനം എന്താണെന്ന് അറിയുന്നുണ്ടാവും ആളുകൾക്ക്. ജന്മനക്ഷത്രങ്ങളുടെ എല്ലാ മരങ്ങളും, ഓരോ ജന്മനക്ഷത്രത്തിനും ഓരോ മരം എന്നാണല്ലോ പറയാ. അപ്പൊ അങ്ങനെ സകല എല്ലാ നാളുകളുടെയും മലയാള നാളുകളുടെയും ഓരോ നക്ഷത്രങ്ങൾക്കുള്ള ഓരോ മരങ്ങളുള്ള ഒരു സ്ഥലം ഇന്നലെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് കണ്ടു കടമ്പ് മരം കണ്ടു. ഞാൻ എന്റെ ജന്മനക്ഷത്രത്തിന്റെ നാളായ കടമ്പ് കടമ്പ് കണ്ടു. അപ്പൊ കടമ്പ് മരത്തിന് വേറെ ഒരുപാട് പ്രത്യേകതകൾ എന്താ വെച്ച് കഴിഞ്ഞാല്, ഏഹ് ശ്രീകൃഷ്ണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വർഷം എന്ന്, ആ, ഒരു വൃക്ഷം എന്ന് ആ, പറയാം ആ, നമുക്ക് കടമ്പിനെ. നമ്മൾ പഴയ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്ത് ഇപ്പോ ആ, ഭഗവാൻ കൃഷ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങൾ കൊണ്ടുപോയി മോഷ്ടിച്ചു കൊണ്ടുപോയി ഒളിപ്പിച്ചത്, അങ്ങനെ എല്ലാ കഥകളും രാധാകൃഷ്ണ പ്രണയ സല്ലാപങ്ങൾ നടന്നിരുന്നത് എല്ലാം ഈ കടമ്പ് മരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ടാണെന്ന് പറയുന്നത്. അപ്പോ ഏഹ്, ഇത്രയും വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു അമ്പലത്തിൽ ഞാൻ അതിന്റെ മരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഞാൻ ആലോചിച്ചു, ഗുരുവായൂർ കൃഷ്ണന്റെ അമ്പലം ഇത്രയും ഇതായിട്ട് ഇവിടെ അങ്ങനെ കടമ്പ് മരം ഈ പരിസരത്ത് കണ്ടിട്ടില്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാനത് എന്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴാണ് എന്റെ ഒരു അനിയൻ എന്നോട് പറഞ്ഞത്, ഏട്ടൻ കാണാണ്ടാണ് ഇവിടെ ഗുരുവായൂര് ഏഹ്, തെക്കേ നടക്കില് കടമ്പ് മരം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് വന്നു കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഉണ്ട്, ശരിയാണ്, കേശവന്റെ പ്രതിമയുടെ ഏഹ്, പുറകിലായിട്ട് കടമ്പ് മരം ഉണ്ട്. അതിലിപ്പോ പൂക്കളൊന്നും കാണാനില്ല. കടമ്പ് മരം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഏഹ്, ഒരു കാലത്ത് ഏഹ്, എന്താ പറയാ, നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചേർന്ന ഒരു മരമാണെന്നാ പറയണത്. ഇത് വാസ്തുപരമായിട്ടൊക്കെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മരമാണ് കടമ്പ് മരം. അതായത് നമ്മുടെ കോമ്പൗണ്ടിന്റെ തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറേ മൂല ഭാഗത്തായിട്ട് കടമ്പ് മരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഏഹ്, ഒരു മരം കൂടിയാണ് ഈ കടമ്പ് എന്ന് പറയുന്നത്. ആളുകൾ പ്രമേഹ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ആയുർവേദ ചികിത്സയുടെ ഭാ- ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. ഇതിന്റെ തടി, വേര് എല്ലാം ഔഷധ ഗുണമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലുപരി നമുക്ക് നമുക്ക് ഈ കടമ്പ് മരം ഇല്ലാത്ത ഒരു രാധാകൃഷ്ണ ആ, പ്രണയം നമുക്ക് ഏഹ്, സങ്കല്പിക്കാൻ പറ്റില്ല അല്ലെ? നമ്മൾ കണ്ടിട്ടുള്ള കഥകളിലും വായിച്ചിട്ടുള്ള കഥകളിലും കണ്ടിട്ടുള്ള ചിത്രങ്ങളിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മരം എന്ന് പറയുന്നത് അത് കടമ്പ് മരം കാണുന്നത്. അപ്പൊ നമുക്കത് ഏഹ്, ഞാൻ പോയത് നമ്മുടെ പേരാമംഗലത്തുള്ള നക്ഷത്രവനത്തിലാണ് പോയത് ആക്ച്വലി. അപ്പോ ഈ അവിടെ എല്ലാ നാളുകളുടെയും മരങ്ങൾ മരങ്ങളുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഞാൻ എന്റെ നാള് കടമ്പാണെന്ന്, അപ്പൊ ഞാൻ എന്നിട്ട് എന്റെ ഏഹ്, കൂടെയുള്ള ആൾക്കാരോട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഈ കടമ്പ് മരം എന്ന് പറയുന്നത് എന്റെ നാളിന്റെ മരം മാത്രമല്ല, ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട മരമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്നത്, ഗുരുവായൂർ ഇങ്ങനെ ഒരു മരം ഉണ്ടാവില്ലേ അപ്പോ എന്നുള്ളത്. അപ്പൊ എന്തായാലും അത് നമുക്ക് കാണാൻ പറ്റി. ഇതാണ് ആ മരം, ഒന്ന് കണ്ടോളൂ. അപ്പൊ ഇനി വരുന്ന വരുമ്പോ ഗുരുവായൂർ തൊഴാൻ വരുമ്പോ ഇതും കൂടി ഒന്ന് കണ്ടോളൂ.
അതുപോലെ തന്നെ ഈ മരം പൂക്കുന്നത് രാത്രിയിലാണ്. കടമ്പ് മരം പൂക്കുന്നത്. പൂത്താൽ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിന്റെ. ഇതിന് രണ്ട് ഒന്നോ രണ്ടോ ദിവസമാണ് ഈ പൂക്കളുടെ ആയുസ് എന്ന് പറയുന്നത്. അതിൽ ഇത് കൊഴിഞ്ഞു പോകുന്നതാണ്. സോ കണ്ണനെ, ഭഗവാൻ കണ്ണനെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ഏ, കദംബ വൃക്ഷം, ഈ കദംബ വൃക്ഷം നമ്മുടെ അമ്പലത്തിന് ചുറ്റു തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഈ ആളുകൾ ഇനി വരുമ്പോൾ ഈ ഗുരുവായൂരപ്പന്റെ കേശവനെ കാണാനും പത്മനാഭനെ കാണാനും ഒക്കെ വരുമ്പോൾ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഈ കദംബ വൃക്ഷം ഇവിടെ ഉണ്ട് എന്നുള്ളതും അപ്പൊ അതും കൂടി ഒന്ന് കാണാൻ സമയം കണ്ടെത്തിക്കോളൂ എന്ന് പറയാം. ഹരി ഓം തത്സത്. കണ്ണന്റെ പ്രിയപ്പെട്ട ഈ കടമ്പുമരം ഇവിടെ നട്ടത് അനീഷ് കല്ലൂരാൻ എന്ന് പറയുന്ന ഒരു ആ, പടേണി കലാകാരനാണ്. അദ്ദേഹം ഒരു ഗുരുവായൂരപ്പ ഭക്തൻ കൂടിയാണ്. ഈ മരം അദ്ദേഹം ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നട്ടതിന് ശേഷം ഇപ്പൊ നമുക്കത് കാണാറായി. ഇപ്പൊ നമ്മൾ ഇനി ഏ, ഒരുപാട് പേര് കണ്ണന്റെ പ്രിയപ്പെട്ട കടമ്പുമരം അന്വേഷിക്കുന്നവർക്ക് ഗുരുവായൂർ വന്നാൽ തന്നെ അത് കാണാനുള്ള ഒരു ഭാഗ്യം കൂടി നമുക്കുണ്ട്. അപ്പൊ ഇതിവിടെ നട്ട അനീഷിനെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്.